Hi all, welcome to Learnwise. ലേൺവൈസിലേക്ക് ഏവർക്കും സ്വാഗതം. IGNOU യിൽ നിന്ന് ഡിഗ്രി PG എല്ലാം തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന, ഇനിയും അഡ്മിഷൻ എടുക്കാൻ മറന്നുപോയ അല്ലെങ്കിൽ സാധിക്കാതെ പോയ ആൾക്കാർക്കുള്ള ഒരു വമ്പൻ അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് IGNOU യിൽ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് മുൻപ് ജൂലൈ 31 ആയിരുന്നു. പക്ഷേ അതൊരു 15 ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. നിലവിൽ നിങ്ങൾക്ക് ഫ്രഷായിട്ട് IGNOU യിൽ അഡ്മിഷൻ എടുക്കണം എന്നുണ്ടെങ്കിൽ, പുതുതായിട്ടൊരു കോഴ്സിന് എൻറോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വരുന്നത് ഓഗസ്റ്റ് 15 ആണ്. ഇന്ന് തൊട്ട് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 14 ദിവസം ഇനിയും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ടുണ്ട്. ആൻഡ് അപ്ലൈ ചെയ്യുന്ന അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഇതിനു മുമ്പും ലേൺവൈസിലെ വ്യത്യസ്ത വീഡിയോസിലായിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു കാര്യം IGNOU യിൽ നിന്ന് അഡ്മിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്ന, എന്നാൽ ഇത്രയും ദിവസത്തിനകം എടുക്കാൻ പറ്റാതെ പോയ എല്ലാവരിലേക്കും എത്തിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഓൾറെഡി രണ്ടാമത്തെ എക്സ്റ്റൻഷനാണ്. ഇനി മേ ബി ഒരു എക്സ്റ്റൻഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അഡ്മിഷൻ എന്നുള്ളൊരു കാര്യം തന്നെ ബുദ്ധിമുട്ടായേക്കും. സോ ഫ്രഷ് അഡ്മിഷൻ സംബന്ധിച്ച് ആദ്യത്തെ എക്സ്റ്റൻഷനാണ്, രണ്ടാമത്തെ അല്ല. പക്ഷേ എന്നിരുന്നാലും ഇനി മറ്റൊരു എക്സ്റ്റൻഷൻ ഉണ്ടാവുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് പിന്നത്തെ കാര്യമാണ്. നമുക്കിപ്പോഴാണെങ്കിൽ അപ്ലൈ ചെയ്യാനുള്ള ഇഷ്ടം പോലെ സമയമുണ്ട്. അതുകൊണ്ട് എത്ര നേരത്തെ ഇഷ്ടപ്പെട്ട കോഴ്സിലെ കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കി എൻറോൾ ചെയ്യാൻ സാധിക്കുമോ അത്രയും പെട്ടെന്ന് തന്നെ വ്യത്യസ്ത കോഴ്സുകളിൽ, താല്പര്യമുള്ള കോഴ്സുകളിൽ IGNOU യിൽ ജോയിൻ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പ് വരുത്തുക. ഇനി ജോയിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് യൂസ്ഫുൾ ആവുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും കുറച്ച് ഡോക്യുമെന്റ്സ് നിങ്ങൾ എടുത്തു വെക്കേണ്ടതുണ്ട്. ഏതൊക്കെയാണ് ആ ഡോക്യുമെന്റ്സ് എന്നുള്ളതാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫോട്ടോഗ്രാഫിൻ്റെ സ്കാൻഡ് കോപ്പിയാണ്. അത് 100 KB താഴെ ഉള്ള സൈസിലുള്ളതാവണം. പിന്നെ രണ്ടാമത്തത് സ്കാൻഡ് സിഗ്നേച്ചർ ആണ്. അത് 100 KB താഴെ സൈസിലുള്ളതായിരിക്കണം. മൂന്നാമത്തെന്ന് പറയുന്നത് നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ. ഡിഗ്രി എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ 10ാം ക്ലാസ്സിൻ്റെയും പ്ലസ് ടുവിൻ്റെയും സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇനി PG എടുക്കാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് 10, പ്ലസ് 2 അതുപോലെ ഡിഗ്രി ക്വാളിഫൈ ചെയ്തതിൻ്റെയും അല്ലെങ്കിൽ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെയും പ്രൂഫ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ കോഴ്സുകൾക്കും ആവശ്യമില്ല. അത് ആവശ്യമായുള്ള കോഴ്സുകളിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അല്ലാത്തവരെ സംബന്ധിച്ച് അത് അപ്ലോഡ് ചെയ്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. പിന്നെ വരുന്ന കാറ്റഗറി സർട്ടിഫിക്കറ്റ് ആണ്. കാറ്റഗറി സർട്ടിഫിക്കറ്റ് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില കോഴ്സുകളിൽ ഫീ വേവർ വരുന്നുണ്ട് കാറ്റഗറി അനുസരിച്ച്. സോ ആ ഫീ വേവർ നേടാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് കാറ്റഗറി സർട്ടിഫിക്കറ്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. സോ ഇത്രയാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. അപ്പം ഇനിയും നമുക്കൊരവസരം വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാനൊന്നും എന്തായാലും സാധിക്കില്ല. ഇതൊരവസരം തന്നെയാണ് 15 ദിവസത്തോളം. സോ ഈ 15 ദിവസത്തിനുള്ളിൽ തന്നെ പരമാവധി നിങ്ങൾ നിങ്ങളുടെ ഇഷ്ട കോഴ്സുകൾക്കൊക്കെ തന്നെ അഡ്മിഷൻ ഉറപ്പാക്കുന്നുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ലേൺവൈസിനെ പറ്റി അറിയാത്തവർക്കായിട്ട് വളരെ ചുരുക്കം വാക്കുകൾ ഞാൻ ലേൺവൈസിനെ പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU നൽകി വരുന്ന 36ഓളം വരുന്ന കോഴ്സുകൾക്ക് നിങ്ങൾക്ക് ആവശ്യമായുള്ള എല്ലാവിധ സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU സപ്പോർട്ട് പ്ലാറ്റ്ഫോമാണ് Learnwise.
Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ടും IGNOU വ്യത്യസ്ത കോഴ്സുകളെ പറ്റിയും Learnwise provide ചെയ്യുന്ന സപ്പോർട്ടുകളെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് സംസാരിച്ച് തുടങ്ങുക. WhatsApp വഴിയും കോൾ വഴിയും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. സോ വീഡിയോ യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. സെഷൻ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒരിക്കൽ കൂടെ പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും മടിക്കാതിരിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.